യേശുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയത്തെ ഏൽപ്പിച്ചു കൊടുക്കുക. ജീവിതത്തിൽ സമാധാനം എന്തെന്നോ സ്വസ്ഥത എന്തെന്നോ ജീവിതത്തിൽ ആനന്ദം എന്തെന്നോ അറിയാത്ത ജീവിതത്തിന്റെ നാളുകൾ എൻ്റെ ജീവിതത്തിന്റെ പുറകിലുണ്ടായിരുന്നു. സമാധാനം എന്തെന്നോ അതേ ശാന്തി എന്തെന്നോ അറിയാതെ ഭാരപ്പെട്ട നിമിഷങ്ങളിൽ ആത്മഹത്യ മാത്രമാണ് എൻ്റെ ജീവിതത്തിന്റെ മുൻപിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ആ സമയത്താണ് ഞാൻ ഈ യേശുവിനെ കുറിച്ച് കേൾക്കുന്നത്. ഈ യേശുവിനെ എൻ്റെ ഹൃദയത്തിൽ സ്വീകരിച്ച അന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായ സമാധാനവും എൻ്റെ കുടുംബത്തിന് ഉള്ളിൽ ഒരു വലിയ സമാധാനവും ലഭിക്കാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അനേക ആത്മഹത്യകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. കുഞ്ഞുങ്ങൾ മുതൽ പ്രായമുള്ളവർ വരെ ജീവിതത്തിൽ നിരാശ വരുമ്പോൾ, ജീവിതത്തിൽ പരാജയമെന്ന് തോന്നുമ്പോൾ, ജീവിതം സന്തോഷത്തോടെ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റാതെയുള്ള സാഹചര്യത്തിന്റെ മുൻപിൽ അവർ ചെന്നെത്തുന്നത് ആത്മഹത്യയുടെ അനുഭവങ്ങളിലേക്കാണ്.
ഈ ലോകത്തിൽ രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു നാമം മാത്രമേ ഉള്ളൂ, യേശു. ആ യേശുവിനെ അറിയാത്ത ആരെങ്കിലും എന്നെ ശ്രവിക്കുന്നുണ്ട് എങ്കിൽ യേശുവാണ് നമ്മളെ ഈ ലോകത്തിലെ നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുവാൻ കഴിവുള്ള ഒരേ ഒരു നാമം യേശു മാത്രമാണ്. യേശുവിനോട് ഒന്ന് പറയാം നമുക്ക്, യേശുവേ എൻ്റെ കുറവുകളെ ക്ഷമിക്കണമേ, എൻ്റെ പാപങ്ങളെ ക്ഷമിക്കണമേ. നിങ്ങൾക്ക് സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ, സന്തോഷമില്ലാതെ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഭവനത്തിനുള്ളിലുണ്ടെങ്കിൽ അവര് പ്രാർത്ഥിക്കുക, യേശുവേ എൻ്റെ വീട്ടിൽ സമാധാനം തരണമേ, സ്വസ്ഥത തരണമേ. കുഞ്ഞുങ്ങളെ പറ്റി സ്വസ്ഥതയില്ലാതെ സന്തോഷമില്ലാതെ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. യേശു അവരെ തൊടും. ആരെങ്കിലും രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വന്നില്ല എങ്കിൽ അവർ പറയുക, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുക. ഹൃദയം കൊണ്ട് പറയുക, വായും കൊണ്ട് ഏറ്റു പറയുക, യേശു എൻ്റെ രക്ഷകൻ, യേശു എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു, യേശു എൻ്റെ രക്ഷകനെന്ന് വായും കൊണ്ട് ഏറ്റു പറയുന്നു. അങ്ങനെ നിങ്ങൾ ഒരു പ്രാവശ്യം പറയുമെങ്കിൽ യേശു നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരും. നിങ്ങളുടെ ഹൃദയമാകുന്ന വാതിലവൻ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് എൻ്റെ ശബ്ദം കേൾക്കുന്നത്? ആരാണ് എൻ്റെ ശബ്ദം കേൾക്കുന്നത്? നിങ്ങളുടെ ഹൃദയമാകുന്ന വാതിൽ മുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആ വാതിൽ തുറന്നു കൊടുക്കുമ്പോൾ യേശു നിങ്ങളുടെ ഹൃദയത്തിനകത്ത് കടന്നു വരും. ഹൃദയം നുറുങ്ങിയവർക്കാണ് ദൈവം സമീപസ്ഥനായിട്ട് ഇരിക്കുന്നത്. നിങ്ങളുടെ ശബ്ദം കേട്ടുകൊണ്ട് യേശു അകത്ത് കടന്നു വരുമ്പോൾ നിങ്ങളും അവനും അവനോടൊപ്പം ഇരുന്ന് അത്താഴം കഴിക്കും. അങ്ങനെ ഞങ്ങൾ അനുഭവിച്ച ഈ സ്നേഹത്തിന്റെ ഈ യേശുവിന്റെ നാമത്തെ നിങ്ങളുടെ മുൻപിൽ ഒന്ന് പറയുവാനാണ് ഞങ്ങൾ ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്നത്. രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു നാമം
പങ്കുവയ്ക്കുവാൻ ദൈവം ഞങ്ങൾക്ക് ഒരു അവസരം നൽകിയത്. സകല മനുഷ്യരും പാപികളായിരുന്നപ്പോൾ, പാപത്തിന് പരിഹാരം വരുത്തുവാൻ ഒരു മാർഗവുമില്ലായിരുന്നപ്പോൾ ദൈവമായിരുന്നവൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് സകല മനുഷ്യരുടെയും പാപത്തിന് പരിഹാരം വരുത്തി. അതാണ് കർത്താവായ ക്രിസ്തു എന്ന നാമം ഈ ലോക ചരിത്രത്തെ AD എന്നും BC എന്നും രണ്ടായി തിരിച്ചുകൊണ്ട് അതിന്റെ മധ്യത്തിൽ നിലകൊള്ളുന്ന അതുല്യ നാമമാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന നാമം. കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ഒരു മനുഷ്യന് പോലും നശിച്ചു പോകാതെ ഇരിക്കേണ്ടതിന് തന്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് നൽകി എന്നുള്ളത് എല്ലാ മനുഷ്യർക്കും വിശ്വാസ്യമാണ്. അതുകൊണ്ടാണ് നാം ഈ ലോകത്തിൽ ജനിക്കുമ്പോൾ തന്നെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഇന്ന വർഷം ഇത്രാം തീയതി ഇന്ന ദിവസം ഞാൻ ജനിച്ചു, അതായത് 2025 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിലേക്ക് വന്ന എന്നുള്ളത് AD എന്നും BC എന്നും രണ്ടായി തിരിച്ചുകൊണ്ട് അത് കർത്താവ് ഈ ലോകത്തിലേക്ക് അവതരിച്ചു. ഇന്ന് ലോകത്തിലെ മനുഷ്യർ എത്രമാത്രം ധാർമ്മികമായി അധപ്പതിച്ചു എന്നുള്ള ഒരു കാര്യം നാം എല്ലാവരും കാണുകയും കേൾക്കുകയും ചെയ്യുമായിരുന്നല്ലോ. കാട്ടുമൃഗങ്ങൾ പോലും ചെയ്യുവാൻ മടിക്കുന്നതായ ക്രൂരമായ പ്രവർത്തികളും ഏത് വിധത്തിലും അംഗീകരിക്കുവാനോ അതിന് ഒരു പരിഹാരം വരുത്തുവാനോ കഴിയാത്ത പാപത്തിലേക്ക്, പാപത്തിന്റെ പടുകുഴിയിലേക്ക് പതിച്ച് അതിലേക്ക് നടന്ന് നീങ്ങിയതായ മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാനാണ് ദൈവമായവൻ ഈ ലോകത്തിലേക്ക് വന്നത്. അതുകൊണ്ട് മനുഷ്യരെത്ര അവരെ സ്വയ ശ്രമത്താൽ അവർ ഈ പടുകുഴിയിൽ നിന്നും ഉയരാൻ കഴിയാതെ ഇരിക്കുമ്പോൾ കഷ്ടതയുള്ളവരും കണ്ണുനീരുള്ളവരോടും കർത്താവായ യേശു പറഞ്ഞു, എല്ലാവരും അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്ന ഏവരുമേ എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് അരുളി ചെയ്ത കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്ന്. അതെ, യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യസമാധാനമുണ്ട്, യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യസന്തോഷമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരു പാട്ടുകാരൻ ഇങ്ങനെ പാടി, കഷ്ടതയുള്ളവരെ, കണ്ണുനീരുള്ളവരെ, നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുനീർ ഒപ്പിയെടുക്കുവാൻ യേശു ഇന്നും ജീവിക്കുന്നു. അതുകൊണ്ട് ഈ ലോകത്തിലെ സകല മനുഷ്യരും പാപികളായിരുന്നപ്പോൾ അവന് പാപത്തിന് പരിഹാരം വരുത്തുവാൻ ലോകത്തിലേക്ക് അവതരിച്ച യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ കർത്താവായ യേശു ക്രിസ്തു എന്ന ഒരു നാമമല്ലാതെ വേറെ ഒരു നാമവും ഇല്ലവേ ഇല്ല. അതുകൊണ്ട് കഷ്ടതയുള്ളവരെ, കണ്ണീരുള്ളവരെ, നിങ്ങളുടെ കണ്ണീർ ഒപ്പിയെടുക്കാനുണ്ടല്ലോ ദൈവം. നിങ്ങളുടെ കഷ്ടത മാറ്റിയെടുക്കാനുണ്ടല്ലോ ദൈവം. കഷ്ടത ഉള്ളവരെ, കണ്ണീരുള്ളവരെ, നിങ്ങളുടെ കണ്ണ് ഒപ്പിയെടുക്കാനുണ്ടല്ലോ ദൈവം. നിങ്ങളുടെ കഷ്ടത മാറ്റിയെടുക്കാൻ ഉണ്ടല്ലോ ദൈവം. ഇത്തരയിൽ പെരുകോ വൻ പ്രതിസന്ധികളിൽ താങ്ങായി തണലായി കൂടെ വരും നല്ലവനാം ദൈവം. നൽത്തടിയായി കൂടെ വരും സ്നേഹിതനാം ദൈവം. കർത്താവായ യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു രാജാധി രാജാവായി വേഗം വരുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരണമേ. വന്നവനും വരുവാനിരിക്കുന്നവനുമായ ഈശോ മശിഹായ്ക്ക് ജയ്, ജയ്, ജയ്.
ക്രിസ്തു ആ നാമത്തിൽ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് നമ്മൾ ദൈവത്തിന്റെ ഇഷ്ടം തിരിഞ്ഞറിഞ്ഞ് ജീവിക്കാൻ കഴിയുമ്പോൾ, നമുക്ക് കഴിവൊന്നുമില്ല, എങ്ങനെ ജീവിക്കും ചോദിക്കാം. എന്നാൽ കഴിവില്ലാത്ത നമുക്ക് കഴിവ് തരുവാൻ കഴിയുന്നവനാണ് ദൈവം. ആ ദൈവത്തിലൊന്ന് ആശ്രയിച്ച് നോക്കണം. സമാധാനം നമുക്ക് തരുമോ? സമാധാനം ദൈവം നമുക്ക് തരും. അതാണ് ദൈവത്തിന്റെ സമാധാനം. അത് നിലനിൽക്കുന്ന സമാധാനമാണ്. എന്നാൽ ലോകത്തിന്റെ സമാധാനം നിലനിൽക്കുന്നതല്ല, അത് അല്പനേരത്തേക്കേ ഉള്ളൂ. മണ്ണിന്റെ ഈ വെള്ളത്തിന്റെ മുകളിലൊക്കെ പൊങ്ങി വരുന്ന കുമിളകളെ കണ്ടിട്ടുണ്ടല്ലോ. അല്പനേരം മിന്നി വിളങ്ങി നിന്നിട്ട് ഇച്ചിരി കഴിയുമ്പോൾ ആ കുമിളകളെല്ലാം പൊട്ടി അങ്ങ് പോകും. അതുപോലെയാണ് ഈ ലോകത്തിന്റെ ഇമ്പങ്ങള്, ലോകത്തിന്റെ മോഹങ്ങള്, ലോകത്തിന്റെ പുറകെ ഓടുന്നവര്. പിന്നീട് അത് അതിദുഃഖമായിട്ട് മാറും. എന്നാൽ എത്ര ദുഃഖമുണ്ടെങ്കിലും, എത്ര വേദനകളുണ്ടെങ്കിലും, എത്ര നിരാശകളുണ്ടെങ്കിലും ഒരു വചനം യേശുക്രിസ്തു സകല ഉപമകളിലൂടെ പറഞ്ഞു. ക്രിസ്തുവാവുന്ന പാറമേൽ അടിസ്ഥാനമിട്ട് ഒരുവൻ ഭവനം പണിഞ്ഞാൽ ആ ഭവനം ക്രിസ്തുവാവുന്ന പാറമേലാണ് നിലനിൽക്കുന്നതെങ്കിൽ വന്മഴ ചൊരിയും, കാറ്റടിക്കും. എന്നാൽ ക്രിസ്തുവാവുന്ന പാറമേൽ ഉറപ്പുള്ള ഭവനം എത്ര കാറ്റ് വന്നാലും എത്ര കോൾ വന്നാലും പ്രതികൂലം എല്ലാവരെയും ഒരുപോലെയാണ് ആഞ്ഞടിക്കുന്നത്. എന്നാൽ ക്രിസ്തുവാവുന്ന പാറമേൽ ഒരുവൻ അടിസ്ഥാനമിട്ട് ഭവനം പണിഞ്ഞാൽ ആ ഭവനം വീഴുവാൻ ദൈവം സമ്മതിക്കയില്ല. അതാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് പറയുന്നത്. ആ സന്തോഷം. സുവിശേഷം ആരാണ് കേൾക്കേണ്ടത്? സുവിശേഷം ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരും കേൾക്കണം. ആരാണ് സുവിശേഷം അനുസരിക്കേണ്ടത്? ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരും സുവിശേഷം അനുസരിക്കണം. കാരണം നമ്മയെല്ലാം സൃഷ്ടിച്ച സൃഷ്ടാവ് ഒരുവനാണ്, ദൈവം. ദൈവത്തിന് മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിന്റെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു ദൈവത്തിന്. ദൈവം നമുക്ക് വേണ്ടി ഒരു രാജ്യം ഒരുക്കി. നമ്മൾ മനുഷ്യരായ നമ്മൾ ഈ ഭൂമിയിൽ നമ്മൾ മനുഷ്യർക്ക് ഇഷ്ടമുള്ള ഒരു പാത, ഒരു വഴി, ഒരു ഭാവി നാം നമുക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആ ഭാവി എന്തുവാണെന്ന് ചോദിച്ചാൽ, ഇന്ന് നാം ലോകത്തിലോട്ട് നോക്കിയാൽ ലോക സ്നേഹമാണ് നാം ഒരുക്കുന്ന ഭാവി നമുക്ക് വേണ്ടി. ആ ലോകത്തിലോട്ടൊന്ന് നോക്കണം, ഇന്ന് ലോകം ആർക്കാണ് സമാധാനം കൊടുക്കുന്നതെന്ന്. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ വന്നത് നിങ്ങൾക്ക് സമാധാനം തരുവാൻ, എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ആ സമാധാനം പ്രാപിപ്പാൻ ഇന്ന് ആർക്കും സമയമില്ല. ദൈവം ആരാണെന്നൊന്ന് ചിന്തിക്കുവാൻ ആർക്കും സമയമില്ല. ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്നൊന്ന് കാണുവാൻ ആർക്കും സമയമില്ല. എന്താണ്? നാം നമുക്ക് വേണ്ടി വലിയൊരു ഭാവി ഒരുക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത്, നല്ല ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത്, അവരെ പഠിപ്പിച്ച് ഉന്നതങ്ങളിൽ എത്തിക്കുകയാണ്. മാതാപിതാക്കളെ വിട്ടവർ വിദേശ രാജ്യങ്ങളിൽ പോയി ലോകത്തിന്റെ ഇമ്പങ്ങള്, ലോകത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി നാം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ഒരുക്കിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ നമ്മളോട് തന്നെ നമുക്ക് ചോദിക്കാം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമാധാനമുണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് നമുക്ക് സമാധാനമുണ്ടോ? സ്വസ്ഥതയുണ്ടോ? കാരണം നല്ല വിദ്യാഭ്യാസമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നാം കൊടുക്കുന്നത്. എന്നാൽ അതനുസരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ലോകത്തിന്റെ ജ്ഞാനം മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ ലോകത്തിന്റെ ജ്ഞാനം വളരെ പോഷത്വമാണെന്ന് ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന തിരുവചനം പറയുന്നു.
ഒരു ഉച്ചസമയം ഭക്ഷണം കഴിഞ്ഞ് കിടന്നുറങ്ങും. ആമേ, അത് കഴിയുമ്പോൾ എഴുന്നേറ്റ് ഒരു കത്തുന്ന നരകമുണ്ട്. ആമേ, സന്തോഷിക്കുന്ന ഒരു സ്വർഗമുണ്ട്. ആമേ, കത്തുന്ന നരകത്തിൽ നിന്ന് തെറ്റിയൊഴിയുവാൻ ഏകമാർഗം, ഏക വഴി കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ആമേ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾക്ക് സൗന്ദര്യമുണ്ട്, നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്, ജീവിക്കുവാൻ നല്ല സൗഭാഗ്യമുണ്ട്, കിടന്നുറങ്ങുവാൻ നല്ല ബെഡുണ്ട്, നല്ല വീടുണ്ട്, എല്ലാം എല്ലാം നല്ലതാ. എന്നാൽ ഇതെല്ലാം ഇട്ടെറിഞ്ഞു പോകുന്ന ഒരു സമയമുണ്ട് പ്രിയമുള്ളവരെ. മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും, സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. ആമേ. നമ്മുടെ ലോകത്തിൽ കത്തോലിക്കരാകുന്ന വിഭാഗക്കാർ മരിക്കുമ്പോൾ കൂടുതലായിട്ട് പാടുന്നൊരു പാട്ടാണ് ഇത്. ഇതിലെത്രയോ ആമേ സത്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ. ആമേ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും. നാം ചെയ്യുന്നത് സൽകൃത്യങ്ങളാണെങ്കിൽ നമ്മുടെ കൂടെ പിന്തുടരും നമ്മുടെ ചെയ്തികൾ. എങ്ങനെയാണ് സൽകൃത്യങ്ങൾ ചെയ്യുവാൻ പറ്റുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ആമേ ഹൃദയം കൊണ്ട് നാം വിശ്വസിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിനെ ആമേ വായ്കൊണ്ട് നാം ഏറ്റുപറയണം. എങ്ങനെ പറയണം? കർത്താവേ, ഞാൻ ചെയ്ത പാപങ്ങൾ, ആമേ കുറ്റങ്ങൾ, കുറവുകൾ, ബലഹീനതകൾ എല്ലാം എന്നോട് ക്ഷമിക്കണമേ. അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകണം, ശുദ്ധീകരിക്കണം. അങ്ങയ്ക്ക് കൊള്ളാകുന്ന മകളായി മകനാക്കി എന്നെ ഇന്ന് പകൽക്കാലം തീർക്കണമേ എന്ന് നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ, ആമേ നിൽക്കുന്ന നിൽപ്പിൽ യേശുവിനോട് പറഞ്ഞാൽ നിന്റെ പാപം എത്ര കടുംചുമപ്പായാലും അത് ഹിമം പോലെ ഏൽപ്പിക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നത്. അതുകൊണ്ട് ഒരു വ്യത്യാസമില്ല, എല്ലാവരും പാപം ചെയ്തു ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായി തീർന്നു. ആമേ, ദൈവ തേജസ് നഷ്ടപ്പെട്ടത് ഏദനിലാ. ആമേ, ആദമ ദമ്പതിമാരായിരിക്കുന്ന നമ്മുടെ പൂർവ്വ മാതാവും പിതാവുമായിരിക്കുന്ന ആദവും ഹവ്വയും, ആമേ, ഹവ്വ തെറ്റ് ചെയ്തു, ആമേ, ആദമനെ കൂടെ തെറ്റ് ചെയ്യിപ്പിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് ലോകത്തിൽ കാണുന്ന തെറ്റിന്റെ ഒക്കെ പിന്നിൽ ഒരു വ്യാപാര ശക്തിയുണ്ട്. അതാണ് ഏദനിലും ആമേ ഹവ്വയെ ആദമനെ തെറ്റിച്ചത്. ആ അന്ധകാര വ്യാപാരങ്ങൾ ഇന്ന് ലോകത്തിൽ മനുഷ്യനെ കൊണ്ട് ധാർമ്മികമല്ലാത്ത അധർമ്മമായ കാര്യങ്ങൾ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുകയാ. കൊല്ലും, ആമേ, കൊന്നും കൊല വിളിച്ചും, ആമേ, മറ്റുള്ളവനെ പിടിച്ചു പറിച്ചും, ആമയൊക്കെ ജീവിക്കുന്ന ജനമേ, യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് യേശുവിന്റെ പാത പിന്തുടർന്ന് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നത്. ആമേ, മരണമുണ്ട് കേട്ടോ. എനിക്കും നിങ്ങൾക്കും ഒരു മരണമുണ്ട്. ഈ ലോകത്തിലായിരിക്കുന്ന സകല ജന്തു മൃഗാദികൾക്കും മരണമുണ്ട്. എന്നാൽ വിശേഷപ്പെട്ടതായ ഒരു മരണം മനുഷ്യന്റെ മരണം മാത്രമാണ്. കാരണം മനുഷ്യനൊരു പ്രത്യാശയുണ്ട്, സ്വർഗീയ ഭവനത്തിലെത്തും. ആമേ, ഹല്ലേലൂയ. നമുക്ക് ആയുസ് തന്ന, അല്ലെങ്കിൽ ആരോഗ്യം തന്ന, ജീവൻ തന്ന ജീവങ്കലേക്ക് നമ്മുടെ ആത്മാവ് മടങ്ങിപ്പോകും. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ പറയുന്നു, ഇട്ടവങ്കിലേക്ക് ആത്മാവ് മടങ്ങിപ്പോകും.